തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ദേ എത്തി. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ? ഒന്ന് തിരഞ്ഞു നോക്കാം. ആദ്യം W W W dot S E C dot Kerala dot G O V dot in എന്ന പോർട്ടലിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ വഴി പേരും മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി പ്രൊഫൈൽ നിർമ്മിക്കാം. മൊബൈൽ നമ്പർ ആയിരിക്കും ലോഗിൻ യൂസർ നെയിം. ശേഷം ഇതിൽ ലോഗിൻ ചെയ്യാം. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നറിയാൻ വോട്ടർ സർവീസസ് എന്ന ഓപ്ഷനിൽ സെർച്ച് വോട്ടർ തിരഞ്ഞെടുക്കാം. Search voter state wise, search voter local body wise, search voter ward wise എന്നീ മൂന്ന് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. വോട്ടർ പട്ടികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ നൽകിയ പേര്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള പഴയതോ പുതിയതോ ആയ നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചാണ് തിരയേണ്ടത്. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ താഴെ കാണിക്കും. ഇനി പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പേര് ചേർക്കാനും ഉള്ള വിവരങ്ങൾ തിരുത്താനുമൊക്കെ ഒക്ടോബർ പതിനാല് വരെ കഴിയും. വോട്ടർ സർവീസസിൽ തന്നെയാണ് ഇതിനുള്ള ഓപ്ഷൻ ഉള്ളത്. അഡീഷണൽ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പേര് ചേർക്കാം. തിരുത്തലിനായി കറക്ഷൻ എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറ്റാൻ ട്രാൻസ്പോസിഷൻ തിരഞ്ഞെടുക്കാം. അപേക്ഷിച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ള രേഖകളുമായി നേരിട്ട് ഹാജരാകാൻ സമയം അനുവദിക്കും. പ്രൊഫൈൽ ഹോം പേജിൽ നിന്ന് അപേക്ഷയുടെ പകർപ്പും ഹിയറിംഗ് നോട്ടീസും ഡൗൺലോഡ് ചെയ്യാം. അന്തിമ വോട്ടർ പട്ടിക ഇരുപത്തിയഞ്ചിന് പ്രസിദ്ധീകരിക്കും.